പ്രശസ്ത സംഗീത സംവിധായകൻ GV പ്രകാശുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഗായിക സൈന്ധവി. വേർപിരിയലിനു ശേഷം തന്റെ ജീവിതത്തിലും ദിനചര്യങ്ങളിലും വന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച് ഒരു പുതിയ അഭിമുഖത്തിൽ സൈന്ധവി മനസ്സ് തുറന്നു. മാതാപിതാക്കളോടൊപ്പം മകൾക്കൊപ്പം ജീവിക്കുന്നതിന്റെ സന്തോഷവും അവരുടെ പിന്തുണയും സൈന്ധവി പങ്കുവച്ചു. തന്റെ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് എത്രത്തോളം സ്വാധീനമുണ്ട് എന്ന് സൈന്ധവി പറയുന്നു. താൻ ഇന്നൊരു റിയാലിറ്റി ഷോയിൽ ജഡ്ജാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്ര വൈകി വീട്ടിൽ വന്നാലും അച്ഛൻ തനിക്കായി ഉണർന്നിരിക്കുമെന്നതാണ് സൈന്ധവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം. ഷൂട്ട് കഴിഞ്ഞാൽ വൈകി വീട്ടിൽ വരുന്നത് വരെ അച്ഛൻ ഉണർന്നിരിക്കും. ഏത് സമയത്തായാലും നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാലും അച്ഛൻ ഉണർന്നിരിക്കും. തന്റെ മകൾ വീട്ടിലെത്തിയെന്ന് അദ്ദേഹത്തിന് കാണണം. അദ്ദേഹത്തിന് ഞാൻ ഇന്നും കുട്ടിയാണ്, സൈന്ധവി പറയുന്നു. മാതാപിതാക്കളുടെ ഈ സ്നേഹവും കരുതലും തനിക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്. അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചും സൈന്ധവി വികാരാധീനയായി. തന്റെ മകൾക്കൊപ്പം ഉറങ്ങുകയായിരിക്കും അമ്മ. എന്നാൽ താൻ വാതിൽ തുറന്നു വരുമ്പോൾ അമ്മ പെട്ടെന്ന് എണീറ്റ് വന്ന് എന്തെങ്കിലും കഴിച്ചോ, എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കും. ഫ്രിഡ്ജിൽ ഉണ്ടല്ലോ എന്നല്ല അവർ പറയുന്നത്. അവർക്ക് പ്രായമായി, ഇതൊന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ തന്റെ മാതാപിതാക്കൾ അങ്ങനെയാണ്, സൈന്ധവി പറയുന്നു. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിലും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയും കരുതൽ നൽകുകയും ചെയ്യുന്ന മാതാപിതാക്കളുടെ സാമീപ്യം തനിക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. GV പ്രകാശിന്റെ ഭാര്യയായിരുന്ന കാലഘട്ടത്തിൽ സൈന്ധവി കരിയറിലെ തിരക്കുകൾ കുറച്ച് ഭൂരിഭാഗം സമയവും കുടുംബജീവിതത്തിനായി മാറ്റിവെച്ചിരുന്നു. അക്കാലത്തെ തന്റെ ദിനചര്യകളെക്കുറിച്ചും സൈന്ധവി മുൻപ് ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ പുതിയ സാഹചര്യത്തിൽ ശ്രദ്ധേയമാവുകയാണ്. നേരത്തെ ഉറങ്ങുന്ന ഞാൻ അന്ന് വൈകിയാണ് ഉറങ്ങാറ്. സ്റ്റുഡിയോയിൽ നിന്നും അദ്ദേഹം വരാൻ കാത്തിരിക്കും, സൈന്ധവി അന്ന് പറഞ്ഞിരുന്നു. സംഗീത സംവിധായകൻ എന്ന നിലയിൽ GV Prakash രാത്രി വൈകിയും സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്നതിനാൽ അദ്ദേഹത്തിന്റെ സമയക്രമത്തിന് അനുസരിച്ചായിരുന്നു സൈന്ധവിയുടെ ജീവിതം ക്രമീകരിച്ചിരുന്നത്. GV പ്രകാശിന് വേണ്ടിയുള്ള കരുതലിനെ കുറിച്ചും സൈന്ധവി അന്ന് സൂചിപ്പിച്ചു. ലഞ്ചും ഡിന്നറും സ്റ്റുഡിയോയിലേക്ക് അയച്ചു കൊടുക്കുന്നതായിരുന്നു അന്നത്തെ പതിവ്. അദ്ദേഹത്തിന് കൃത്യസമയത്ത് ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് സൈന്ധവി ഉറപ്പുവരുത്തിയിരുന്നു. രാവിലെ 1:30 മറ്റുമാണ് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചെത്തുക. അപ്പോൾ വിശന്നാൽ അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കാൻ ഞാൻ കാത്തിരിക്കും. ആരെങ്കിലും വാതിൽ തുറന്നു കൊടുക്കണം, ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കും. സൈന്ധവി പഴയ ദിനചര്യകളെ കുറിച്ച് ഓർമ്മിച്ചു. കുടുംബത്തിന് വേണ്ടി സ്വന്തം ഉറക്കം പോലും വേണ്ടെന്ന് വെച്ചൊരു കാലഘട്ടമായിരുന്നു അത്. രാത്രി വൈകി ഉറങ്ങിയാലും പിറ്റേന്ന് രാവിലെ സൈന്ധവി നേരത്തെ എണീക്കും. അതിനും ഒരു കാരണമുണ്ടായിരുന്നു. GV പ്രകാശിന്റെ സമയം നോക്കി എഴുന്നേൽപ്പിക്കും എന്നും സൈന്ധവി അന്ന് പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ ജോലിയുടെയും വിശ്രമത്തിന്റെയും സമയം കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. വിവാഹമോചനത്തിന് ശേഷം കരിയറിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ സൈന്ധവിക്ക് സാധിച്ചു. പുതിയ റിയാലിറ്റി ഷോകളിലെ ജഡ്ജി സ്ഥാനം ഉൾപ്പെടെ തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദികൾ ലഭിച്ചു. ഇത് സൈന്ധവിയുടെ വ്യക്തിപരമായ വളർച്ചയും സൂചിപ്പിക്കുന്നു. പഴയ ജീവിതത്തിൽ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടിയിരുന്ന സാഹചര്യം മാറി. ഇന്ന് തന്റെ ഇഷ്ടങ്ങൾക്കും സമയത്തിനും പ്രാധാന്യം നൽകാൻ സൈന്ധവിക്ക് സാധിക്കുന്നു. രാത്രി വൈകി വീട്ടിലെത്തുമ്പോൾ കാത്തിരിക്കുന്നത് മാതാപിതാക്കളുടെ നിരുപാധികമായ സ്നേഹമാണ് എന്ന തിരിച്ചറിവ് വലിയ ആശ്വാസമാണ്. ഈ അഭിമുഖം രണ്ട് കാലഘട്ടങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത്. ഒരു കാലത്ത് ഭർത്താവിന്റെ സമയക്രമത്തിന് വേണ്ടി സ്വന്തം സമയം ക്രമീകരിക്കുകയും ഉറക്കമൊഴിക്കുകയും ചെയ്ത സൈന്ധവി ഇന്ന് തന്റെ കരിയറിന് വേണ്ടി അധ്വാനിക്കുകയും അതിന് മാതാപിതാക്കളുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യുന്നു. മാറുന്ന ബന്ധങ്ങളുടെയും ജീവിതത്തിലെ പുതിയ അധ്യായങ്ങളുടെയും യാഥാർത്ഥ്യമാണ് സൈന്ധവി പങ്കുവച്ചത്.
നീണ്ട 11 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് സൈന്ധവിയും GV പ്രകാശും വേർപിരിഞ്ഞത്. ഇരുവരും ചേർന്ന് സംയുക്ത പ്രസ്താവനയിലൂടെയാണ് തങ്ങളുടെ വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതായി അറിയിച്ചത്. ഇവർക്കൊരു മകളുണ്ട്. നിലവിൽ സൈന്ധവിയുടെ മകൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അമ്മയാണ്. സൈന്ധവി ജോലിയുമായി ബന്ധപ്പെട്ട് പുറത്തായിരിക്കുമ്പോൾ മകൾക്ക് പൂർണ്ണ ശ്രദ്ധ നൽകുന്നത് അമ്മയാണ് എന്നും സൈന്ധവി പറയുന്നു. മകളുടെ കാര്യത്തിൽ അമ്മയുടെ ഈ പിന്തുണ വലിയ സഹായമാണ്. ഏത് പ്രതിസന്ധിയിലും തന്റെ കുടുംബം ഒരു കരുത്തായി കൂടെയുണ്ടെന്ന വിശ്വാസം സൈന്ധവിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. പഴയ ബന്ധം അവസാനിച്ചെങ്കിലും ശക്തമായ കുടുംബ ബന്ധങ്ങൾ നൽകുന്ന ആത്മവിശ്വാസം പുതിയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സൈന്ധവിയെ സഹായിക്കുന്നു. വിവാഹമോചന വാർത്തകൾക്ക് ശേഷം സൈന്ധവി സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലും കൂടുതൽ സജീവമായി. തന്റെ സംഗീത ജീവിതത്തിൽ പുതിയ പ്രൊജക്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കൂടുതൽ പൊതുവേദികളിൽ എത്താനും ഈ മാറ്റം അവസരം നൽകി. സൈന്ധവിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വയം കണ്ടെത്താനുള്ള യാത്രയാണ്. തന്റെ സ്വന്തം ഇഷ്ടങ്ങൾക്കും കഴിവിനും കൂടുതൽ പ്രാധാന്യം നൽകി ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിലാണ് സൈന്ധവി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഷോയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിൽ വൈകി എത്തുന്ന സൈന്ധവി തന്റെ പ്രൊഫഷണൽ ജീവിതത്തിലെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധവതിയാണ്. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിലും വീട്ടിൽ കിട്ടുന്ന പിന്തുണ സൈന്ധവിക്ക് വലിയ ഊർജമാണ്. വിവാഹമോചനത്തിന് ശേഷമുള്ള സൈന്ധവിയുടെ ജീവിതത്തോടും കരിയറിനോടുമുള്ള സമീപനത്തിന് ആരാധകർ വലിയ പിന്തുണയാണ് നൽകുന്നത്. പുതിയ തുടക്കത്തിൽ സൈന്ധവിക്ക് എല്ലാ ആശംസകളും അറിയിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്.